إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة. أيها الناس اتقوا الله عباد الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لقد من الله على المؤمنين إذ بعث فيهم رسولا من أنفسهم يتلو عليهم آياته يتلو عليهم آياته ويزكيهم ويعلمهم الكتاب والحكمة وإن كانوا من قبل لفي ضلال مبين. സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമ നിർദ്ദേശങ്ങൾക്ക് വിധേയരായി മുത്തഖീങ്ങളായി ജീവിക്കണമേ എന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആൻ ഒന്നാം പ്രമാണമാണ് എന്നും ആ പരിശുദ്ധ ഖുർആനിൻ്റെ സുപ്രധാനമായ വിഷയം തൗഹീദാണ് എന്നും നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ മനസ്സിലാക്കി.
ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പരിശുദ്ധ ഇസ്ലാമിലെ രണ്ടാമത്തെ പ്രമാണമാകുന്ന അസുന്നത്ത്. ഇസ്ലാമിലെ പരിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാനവും വിശദീകരണവും അള്ളാന്റെ റസൂലിന്റെ വഹയുമാകുന്ന അസുന്ന, അതിന്റെ പ്രാമാണികതയും അതേ പ്രകാരം തന്നെ അതിന്റെ സ്ഥാനവും ദീനിൽ അതിന്റെ പ്രാധാന്യവും ഇത്യാദി കാര്യങ്ങളെ സംബന്ധിച്ചാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പൊ അസുന്നത്തു എന്ന വാക്കിന്റെ നേരെ ഭാഷാന്തരം ചെയ്താൽ അത്വരീഖത്തു എന്നാണ് അതിന്റെ അർത്ഥം. വഴി, പാത എന്നൊക്കെ അതിന്റെ അത്രേ അതിന് അർത്ഥമുള്ളൂ. പക്ഷെ അസുന്നത്തു എന്ന് പറയുമ്പോൾ മതത്തിന്റെ സാങ്കേതിക ശബ്ദത്തിൽ അഥവാ ഇസ്തുലാഹിയായ മഅനയിൽ അതിന് മാ ജാഅ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിൻ അഖ്വാലിഹി വഅഫ്ആലിഹി വതഖ്രീരിഹി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വാക്കാലോ പ്രവൃത്തിയാലോ നബിയുടെ അംഗീകാരമാകുന്ന മൗനാനുവാദത്താലോ സ്ഥിരപ്പെട്ട സംഗതികൾ, ഇതാണ് അതിൻ്റെ മതത്തിൻ്റെ അഥവാ ഹദീസ് നിദാന ശാസ്ത്ര പണ്ഡിതന്മാരും മുഹദ്ദിസുകളായ ഹദീസ് പണ്ഡിതന്മാരും കൊടുത്തിട്ടുള്ള അർത്ഥമാണത്. ഈ പറഞ്ഞ വിശദീകരണം സഹീഹുൽ ബുഖാരിയുടെ വ്യാഖ്യാനമാകുന്ന ഫത്ഹുൽ ബാരിയിൽ ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ല പറഞ്ഞതാണ്. അപ്പൊ നബിയുടെ വാക്കാലും പ്രവൃത്തിയാലും അംഗീകാരത്താലും സ്ഥിരപ്പെട്ട കാര്യങ്ങൾ. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അഥവാ ഫുഖഹാക്കൾ ഇതിന് സുന്നത്ത് എന്ന് പറയുമ്പോൾ ഫർള്, സുന്നത്ത്, ഹറാമ്, ഹലാല്, മക്രൂഹ്, ഇങ്ങനെ അഹ്കാമു ശരീഅ എന്ന് പറഞ്ഞ് അഞ്ചെണ്ണം എണ്ണാറുണ്ട്. ആ സുന്നത്ത് അല്ല ഇത്. അതേതുപോലെ രണ്ട് റക്കായത്ത് നമസ്കരിക്കൽ സുന്നത്താണ്, വിത്ർ നിസ്കരിക്കൽ സുന്നത്താണ് എന്ന് പറയുന്ന അത് അസുന്നത്താണ്. ഇതാ സുന്നത്തല്ല, ഇത് മതത്തിന്റെ പ്രമാണം, ഹിജ്ജിയ്യത്തു സുന്ന. ഇസ്ലാമിൽ പ്രവാചകന്റെ ചര്യക്കുള്ള സ്ഥാനം എന്ത് എന്നുള്ള അതുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അത് രണ്ടാമത്തെ പ്രമാണമെന്ന് നമ്മൾ പറയുമ്പോൾ അത് വഹി കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. ആ വഹി കൊണ്ട് സ്ഥിരപ്പെട്ട ഈ സുന്നത്ത് ഇല്ലാതെ മതം പൂർത്തിയാവുകയില്ല.
സുന്നത്തിനെ ഏതെങ്കിലും വിധേയ നമ്മൾ നിഷേധിച്ചാൽ അത് മതത്തെ നിഷേധിക്കലാണ്. കാരണം സുന്നത്ത് ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. അപ്പൊ ആ സുന്നത്തുകൾ ഏതൊക്കെയാണ്, എങ്ങനെയെല്ലാമാണ്, അതില്ലാതെ മതം പൂർണ്ണമാകുമോ ഇല്ലയോ? റസൂലുള്ളാഹിന്റെ സുന്നത്തിനെ സാങ്കേതികമായി നമ്മൾക്ക് മൂന്നായി ഭാഗിക്കാം. ഒന്ന്, അള്ളാഹു റസൂൽ വാക്കാൽ പറഞ്ഞത്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഹദീസ് ഗ്രന്ഥങ്ങളിൽ സഹീഹ് ആയി സ്ഥിരപ്പെട്ട സംഭവങ്ങൾ. ഒരു ഉദാഹരണം മാത്രം പറയാ. ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത് എന്ന് തുടങ്ങുന്ന സുദീർഘമായ ഒരു ഹദീസ്, അതിന്റെ ആശയം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അത് റസൂല് വാക്കാൽ പറഞ്ഞതാണ്. ഏതൊരു അമലും അതിന്റെ സ്വീകാര്യതക്ക്, അതിന്റെ പരിപൂർണമായ സവാബ് ലഭിക്കണമെങ്കിൽ, പ്രതിഫലം ലഭിക്കണമെങ്കിൽ നിയ്യത്ത് നിർബന്ധമാണ്. അപ്പൊ ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത് എന്ന ഹദീസ് ആ വാക്കാൽ റസൂലുള്ള പറയുന്നതിനോട് കൂടി എല്ലാ സൽക്കർമ്മങ്ങൾക്കും നിയ്യത്ത് നിർബന്ധമായി. അത് വാക്കാലെ പഠിപ്പിച്ചതാ. ഇതിന് നമ്മൾ പറയുന്നത് കൗലിയായ സുന്നത്ത് എന്നാണ്. അഥവാ അള്ളാഹു റസൂൽ മതത്തിന്റെ കാര്യങ്ങൾ വാക്കാൽ പറഞ്ഞു പഠിപ്പിച്ചത് എന്നർത്ഥം. രണ്ടാമത്തേത് ഫിഇലിയായ സുന്നത്ത്, അഥവാ അള്ളാഹു റസൂല് പ്രവർത്തിച്ചു കാണിച്ചു തന്ന് നമ്മളോട് പിൻപറ്റാൻ വേണ്ടി പറഞ്ഞ കാര്യങ്ങൾ നബി ചെയ്തു കാണിച്ചത്. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. കാരണം ഈ കാലത്ത് രണ്ട് നിലയിലാണ് സുന്നത്തിനെ എതിർക്കുന്നത്. ഒന്ന് ബിദ്അത്ത് സ്ഥാപിച്ചുകൊണ്ട്, മറ്റൊന്ന് സുന്നത്ത് നിഷേധിച്ചുകൊണ്ട്. അതിനുവേണ്ടി നിലകൊള്ളുന്ന യൂട്യൂബർമാരുള്ള കാലഘട്ടമാണ് കേരളത്തിൽ. സുന്നത്ത് നിഷേധികൾ ഒരു സുന്നത്തിനല്ല നിഷേധിക്കുന്നത്, മതത്തെയാണ് നിഷേധിക്കുന്നത്. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ വിശദീകരണം പറയുമ്പോ. മതത്തിനെയാണ് നിഷേധിക്കുന്നത്, സുന്നത്തിനെയല്ല. അപ്പൊ ശരിക്ക് കൃത്യമായിട്ട് ഇത് മനസ്സിലാക്കുക. കൗലിയായ സുന്നത്ത് കഴിഞ്ഞാൽ ഫിഇലി. ഏതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ മദീന മിമ്പറിന്റെ മുകളിൽ കയറിയും കൊണ്ട് പിന്നിൽ സഹാബത്തിനെ നിർത്തി അള്ളാന്റെ റസൂൽ നമസ്കാരം പഠിപ്പിക്കുകയാണ്. അങ്ങനെ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്നു, ശേഷം ഖുർആൻ പാരായണം ചെയ്യുന്നു, റുകൂഅ് അവിടെ വെച്ചുകൊണ്ട് ചെയ്യുന്നു. സഹാബത്ത് ഇത് നോക്കി പഠിക്കുകയാണ്.
സുജൂദിന്റെ സമയമായപ്പോൾ താഴെ ഇറങ്ങി അള്ളാന്റെ റസൂൽ അവിടുന്ന് സുജൂദ് ചെയ്ത് വീണ്ടും മിമ്പറിന്റെ മുകളിലേക്ക് കയറി ആ നമസ്കാരത്തിന്റെ പരിപൂർണമായ രൂപം സഹാബത്തിന് പ്രവർത്തിച്ച് കാണിച്ചു കൊടുത്തു. ഫിഅലിയായിട്ട്, വാക്കാലല്ല, നബി നബിയുടെ ശരീരം കൊണ്ട് ചെയ്ത് കാണിച്ചു കൊടുത്തു. എന്നിട്ട് റസൂലുള്ള പറയുകയുണ്ടായി, ഇതാ ഞാൻ ഇങ്ങനെ ചെയ്തത്, ഞാൻ ഇപ്രകാരം ചെയ്തത് ലിതഅ്തമ്മു ബി, നിങ്ങൾ എന്നെ തുടർന്ന് നമസ്കരിക്കുവാനും എന്നെ പിൻപറ്റുവാനും വേണ്ടിയാണ്. വലിതഅല്ലമു സ്വലാത്തി, നിങ്ങൾ എന്റെ നമസ്കാരം പഠിക്കുവാനും വേണ്ടിയാണ്. നിങ്ങൾക്കിനി കാലാകാലവും നമസ്കാരം ഫർളാണ്, വുജൂബാണ്, നിർബന്ധമാണ്. ആ നമസ്കാരം നിങ്ങൾ നമസ്കരിക്കേണ്ടത് ഞാൻ ഈ ചെയ്തു പഠിപ്പിച്ചു കാണിച്ചു തന്ന പ്രകാരമാണ്. കാരണം എന്താ? ഇത് ഖിയാമന്നാൾ വരെ നിലനിൽക്കണം നിസ്കാരം. അത് ഓരോരുത്തരും തോന്നിയ പോലെ നിസ്കരിക്കാൻ പാടില്ല. ലിതഅല്ലമു ബി, നിങ്ങൾ എന്നിൽ നിന്ന് നമസ്കാരം പഠിക്കുവാനും. സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, പ്രസിദ്ധമായ ഹദീസാണ്, കേട്ടില്ലേ? സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എങ്ങനെ നമസ്കരിക്കുന്നതായിട്ടാണ് നിങ്ങൾ കണ്ടത് അതുപോലെയാണ് നിസ്കരിക്കേണ്ടത്, നമുക്ക് തോന്നിയ മാതിരിയല്ല. അപ്പോ വാക്കാൽ പ്രവൃത്തിയാൽ രണ്ടെണ്ണായി ചെയ്ത് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയാണ്. അപ്പൊ അങ്ങനെ തന്നെ റസൂലുള്ള കൈ വെച്ചു, ഇതാ റുകൂഇ പോകുമ്പോ കൈ ഉയർത്തി മുട്ട് കാലിൽ വെച്ചു, സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയുമ്പോൾ കൈ ഉയർത്തി. ഇതൊക്കെ എവിടുന്നേ കിട്ടിയത്? റസൂലുള്ളാഹിന്റെ ഈ പ്രവർത്തനത്തിൽ നിന്ന്. ഇത് കണ്ടു പഠിച്ച സഹാബത്ത് ഈ പ്രവർത്തനങ്ങളൊക്കെ പിന്നീട് റിപ്പോർട്ടാക്കി, റിവായത്ത് ചെയ്തു, പഠിപ്പിച്ചു. സഹാബികൾ ബാക്കിയുള്ളവരെ പഠിപ്പിച്ചു, താബിയുകൾ തബഅ താബിയുകൾ നമ്മളിലേക്ക് എത്തി. റസൂൽ ചെയ്തു എന്ന സ്ഥിരപ്പെട്ട ഹദീസുകൾ ഇന്ന് പച്ചയായിട്ട് നമ്മളെ മുമ്പിലുണ്ട്. അപ്പൊ രണ്ടാമത്തേത് പ്രവർത്തിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്നത് എന്ന് അർത്ഥം. മൂന്നാമത്തേത് എന്താണ്? തഖ്രീരി. എന്താ തഖ്രീരി എന്ന് പറഞ്ഞാല് റസൂലുള്ളാഹിന്റെ മുമ്പിൽ വെച്ച്, സാന്നിധ്യത്തിൽ വെച്ച്, അള്ളാന്റെ റസൂലിന്റെ സന്നിധിയിൽ വെച്ച് സഹാബികളിൽപ്പെട്ട ഏതെങ്കിലും ഒരു ആള് ചെയ്ത ഒരു കാര്യത്തിന് അള്ളാന്റെ റസൂൽ അംഗീകാരം നൽകുക, ഇതിനാണ് തക്രീരിയായ സുന്നത്ത് എന്ന് പറയുന്നത്. ഇതൊരിക്കലും നമ്മൾ സാധാരണ മദ്രസയിൽ നിന്ന് പഠിക്കുന്ന സുന്നത്ത് നിസ്കാരം എന്ന സുന്നത്ത് അല്ല. ഞാൻ ആമുഖമായി പറഞ്ഞു, അത് വാജിബ്, ഹറാമ്, ഹലാല്, മുബാഹ്, കറാത്ത് അങ്ങനെ പറയുന്ന അഹ്കാമു ശറയ്യയിൽപ്പെട്ടതാണ് ആ സുന്നത്ത്. ഇതല്ല, ഇത് ദീനിന്റെ പ്രമാണമാണ്, തെളിവാണ്, ഉറവിടമാണ്. അതാണ് ഈ അസുന്നത്ത് പറയുന്നത്. അപ്പൊ തക്രീരി അതെങ്ങനെ? റസൂലുള്ളാഹിന്റെ മുമ്പിൽ ഉദാഹരണം പറയാം. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങൾക്ക് ഇമാമായി നമസ്കരിക്കുകയാണ്. റിഫാഅത്ത് റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ നമസ്കരിക്കുമ്പോൾ റുക്കോയിലേക്ക് പോയി. റുക്കോയിൽ നിന്ന് ഉയരുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന് റസൂൽ പറഞ്ഞു. അപ്പൊ റസൂലുള്ളാഹിന്റെ പിന്നിൽ നിന്ന് ഒരാള് റബ്ബനാ ലക്കൽ ഹംദു ഹംദൻ കസീറൻ തയ്യിബൻ മുബാറക്കൻ ഫീഹി എന്ന് ഉറക്കെ പറഞ്ഞു. റസൂലുള്ളാഹിന്റെ പിന്നിൽ നിന്ന് ഒരു മനുഷ്യൻ, ഒരു സഹാബി റബ്ബനാ ലക്കൽ ഹംദു ഹംദൻ കസീറൻ തയ്യിബൻ മുബാറക്കൻ ഫീഹി എന്ന് ഉറക്കെ പറഞ്ഞു. എല്ലാവരും കേൾക്കത്തക്കയെന്ന് പറഞ്ഞു. നമസ്കാരം കഴിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, മനിൽ മുതകല്ലിമു, ആരാണടോ ആ പ്രാർത്ഥന ചൊല്ലിയവൻ? ഞാൻ സമിഅ അല്ലാഹു ലിമൻ ഹമിദ എന്ന ഇഅ്തിദാലിലേക്ക് വരുമ്പോൾ ഉള്ള ആ പ്രാർത്ഥന ചൊല്ലിയതിന്റെ ഉടനെ തന്നെ ഈ നീണ്ട പ്രാർത്ഥന ചൊല്ലിയവൻ ആരാണെന്ന് റസൂലുള്ള ചോദിക്കുന്നു. സഹാബി പറയുകയാണ്, ഞാനാണ് നബിയേ. അത് പറഞ്ഞ ചൊല്ലിയ സഹാബി പറയുന്നു, അത് ഞാനാണ് ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, റഅയ്തു, ഞാൻ കണ്ടു, മുപ്പത് ചില്ലാനം മലക്കുകൾ നീ പറഞ്ഞ ആ വാക്ക് എഴുതുവാൻ വേണ്ടി ധൃതിപ്പെട്ട് പോകുന്നതായി ഞാൻ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാന്റെ റസൂൽ അതിന് അംഗീകാരം നൽകി, അതിന് തക്രീർ നൽകി. മുപ്പതോളം മലക്കുകൾ നീ ആ പറഞ്ഞതിന് ആദ്യമായിട്ട് ആര് എഴുതണം എന്ന ധൃതിപ്പെട്ടുകൊണ്ട് മറികടക്കുന്നത്, മുന്നോട്ട് പോകുന്നത് ധൃതിപ്പെടുന്നതായിട്ട് ഞാൻ കണ്ടു എന്ന് മുഹമ്മദ് നബി പറഞ്ഞുകൊണ്ട് ആ റബ്ബനാ ലക്കൽ ഹംദ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി എന്ന എഴുതിദാലിലെ ആ പ്രാർത്ഥനയ്ക്ക് റസൂലുള്ള അംഗീകാരം നൽകി. അപ്പൊ മൂന്നെണ്ണായി. ഒന്ന് വാക്കാൽ ഖൗലിയ്, രണ്ട് ഫിഅലിയ്, മൂന്ന് തഖ്രീരി.
ഇതാണ് അടിസ്ഥാനപരമായുള്ള മൂന്ന് സുന്നത്തിന്റെ വിഭാഗങ്ങൾ. ചില പണ്ഡിതന്മാർ ചില വ്യാഖ്യാനങ്ങൾ പിന്നെയും പറഞ്ഞായിട്ട് കാണാം. പക്ഷേ അടിസ്ഥാനപരമായിട്ടുള്ള മൂന്നെണ്ണം ഇപ്പൊ നമ്മൾ വിശദീകരിച്ചത്. റസൂലുള്ളാഹിന്റെ അഖ്ലാഖുകൾ, ഖിൽഖത്തുകൾ, അങ്ങനെ കുറെ വിഷയങ്ങൾ പറഞ്ഞായിട്ട് കാണാം. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇതില്ലാതെ ദീൻ പൂർണ്ണമാകുമോ? റസൂൽ നമസ്കരിച്ച് കാണിച്ചെന്ന ഈ പ്രവൃത്തി ഇല്ലാണ്ട് ദീൻ പൂർത്തിയാവുമോ? ഇല്ല, ദീൻ പൂർത്തിയാവൂല. ഹജ്ജോ ഹജ്ജു അങ്ങനെ തന്നെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ വന്ന് ഹജ്ജ് കാണിച്ചുകൊണ്ട് സഹാബത്തിനോട് പറയുകയാണ്, ഖുദൂ അന്നി മനാസിക്കക്കും, നിങ്ങൾ ഹജ്ജിന്റെ കർമ്മങ്ങളൊക്കെ എന്നിൽ നിന്ന് നിങ്ങൾ പഠിച്ചു കൊള്ളണം. ഹജ്ജിന്റെ കർമ്മങ്ങളെല്ലാം നിങ്ങൾ എന്നിൽ നിന്ന് പഠിച്ചു കൊള്ളണമെന്ന് പറഞ്ഞുകൊണ്ട് ഹജ്ജിന്റെ കർമ്മങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാവർത്തികമായി സ്വഹാബത്തിന് ചെയ്ത് പഠിപ്പിച്ചു. അപ്പൊ ഇതെല്ലാം ഈ മൂന്നിലേതെങ്കിലും ഒരു ഇനത്തിൽ പെടുന്നതാണ്. ഇതിനിപ്പോ എന്താ തെളിവ്? ഞാൻ പറഞ്ഞല്ലോ സുന്നത്ത് ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ടതാണെന്ന്. അതാണ് ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന, വിശ്വാസികൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോട് ദയാദാക്ഷിണ്യം കാണിച്ചിരിക്കുകയാണ്, അതല്ലെങ്കിൽ പുണ്യം ചെയ്തിരിക്കുകയാണ്, നന്മ ചെയ്തിരിക്കുകയാണ്. ഇത് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം, അവർക്ക് അവരിൽ നിന്ന് തന്നെ ഒരു നബിയെ അയച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരിൽ നിന്ന് മനുഷ്യന്മാരിൽപ്പെട്ട ആ മക്കക്കായിൽപ്പെട്ട ഖുറൈശിയായ ഹാഷിമിയായ ആ തറവാട്ട് സ്ഥാനവും കാര്യമൊക്കെ ഉള്ള ആളിൽ നിന്ന് തന്നെ ഒരാളെ പ്രവാചകനാക്കി അല്ലാഹു സുബ്ഹാനഹു വ തആല അയച്ചു. എന്താ റസൂൽ ചെയ്തത്? യത്ലു അലൈഹിം ആയാതിഹി, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ അവരെ ഓതിപ്പഠിപ്പിച്ചു, ഓതിക്കൊടുത്തു. വയുസക്കീഹിം, അവരെ സംസ്കരിച്ചു. വയുഅല്ലിമുഹും, അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു. അൽ കിതാബ വൽ ഹിക്മ, പരിശുദ്ധ ഖുർആനും വൽ ഹിക്മ അസ്സുന്നത്ത്. അതാണ് ഹിക്മത്ത്, തന്ത്രം യുക്തി എന്ന് അല്ല ഇതിന്റെ അർത്ഥം. അൽ ഖുർആൻ വൽ ഹിക്മ അസ്സുന്ന. വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. ഈ പ്രവാചകൻ വന്ന് അവർക്ക് ഈ ഖുർആനും അതേ പ്രകാരം ഈ തസ്കിയത്തും ഈ സുന്നത്തുമൊക്കെ പഠിപ്പിക്കുന്നതിന്റെ മുമ്പ് അവർ വ്യക്തമായ വഴികേടിലായിരുന്നു. ആണെങ്കിലും ആയിരുന്നിട്ടും റസൂലുള്ളാഹിനെ പഠിപ്പിച്ചു, അവരെ തസ്കിയത്തുള്ളവരാക്കി തീർത്തു. അപ്പോ അൽ കിതാബ് വൽ ഹിക്മ. ഇമാം ഷാഫി റഹിമഹുല്ലാ ഈ ഹിക്മത്തിന് പറഞ്ഞിരിക്കുന്ന അർത്ഥം, ഖാല ഷാഫിഇയ്യു അൽ ഹിക്മത്തു സുന്നത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയാണ്, റസൂലുള്ളാഹിന്റെ നടപടിക്രമങ്ങളാണ്. ദീനായി മതമായി സ്ഥിരപ്പെട്ട റസൂലുള്ളാഹിന്റെ വാക്കുകളും പ്രവൃത്തികളും തഖ്രീറുകളുമാണ് എന്ന് ഇമാം ഷാഫി റഹിമഹുള്ള അടക്കമുള്ള ആളുകൾ പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ കിതാബിനോട് ചേർത്താണ് അസുന്ന എന്ന് പറഞ്ഞത്. ഇനി അത്തിഉല്ലാഹ വ അത്തിഉർ റസൂല, അത്തിഉല്ലാഹ വ അത്തിഉർ റസൂല, അള്ളാഹനെ നിങ്ങൾ അനുസരിക്കണം അഥവാ ഖുർആനെ, വർ റസൂല ജീവിച്ചിരിക്കുമ്പോൾ റസൂലിനെ, മരിച്ചതിന് ശേഷം റസൂൽ നല്ല സുന്നത്തിന്. അപ്പൊ അത് പരിശുദ്ധ ഖുർആനിന്റെ കൽപ്പനയാണ്. പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ച കാര്യമാണ്. ഏത് സുന്നത്ത് നിഷേധിയും ഉദ്ദേശിക്കുന്നത് അവൻ മതം പൊളിക്കുക എന്നുള്ളതാണ്. സുന്നത്തില്ലെങ്കിൽ ദീൻ പൂർത്തിയാകയില്ല എന്ന് ഞാൻ പറഞ്ഞു. അതിന്റെ ഉദാഹരണങ്ങൾ നോക്ക്, ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് നിരത്താൻ കഴിയും. പരിശുദ്ധ ഖുർആനിൽ നമസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഖീമുസ്സലാത്ത, നിങ്ങൾ നമസ്കാരം നിലനിർത്തണം. എന്താണ് നമസ്കാരം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാലോ. ഈ അസ്സലാത്ത് റസൂലുള്ള എവിടുന്ന് പഠിപ്പിച്ചു? മദീന മിമ്പറിന്റെ മുകളിൽ പഠിപ്പിച്ചു. അതാണ് അസ്സലാത്ത്. ഈ റസൂലുള്ള റുക്കൂഇൽ പോയി, റസൂലുള്ള സുജൂദിൽ പോയി, റസൂലുള്ള ഇന്ന തസ്ബീഹ് ചൊല്ലി, റസൂലുള്ള കൈ ഇന്ന നേരെ ഉയർത്തി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്തഹിയാത്ത് ഓതിയത്, റസൂലുള്ള അതിനുശേഷം സ്വലാത്ത് ചൊല്ലിയത്, ഇതെല്ലാം പരിശുദ്ധ ഖുർആനിൽ അടങ്കലുണ്ടോ? അതിന് സമ്പൂർണ്ണമായ രൂപമുണ്ടോ? ഇല്ല. റക്കായത്തിന്റെ എണ്ണമുണ്ടോ? ഇല്ല. എന്നാ പിന്നെ ദീൻ വേണ്ട, അതാണ് ഈ പറയുന്നവന്റെ ലക്ഷ്യം. എന്നാ പിന്നെ ഖുർആനും വേണ്ട. അപ്പൊ എന്തായി? മതം പൊളിഞ്ഞു. ഈനാന്ന് നടക്കുന്നത്. അപ്പൊ നമസ്കാരം നിങ്ങൾ നിലനിർത്തണം എന്ന റസൂലിന്റെ അല്ല അള്ളാന്റെ കൽപ്പനക്ക് അതിന്റെ പ്രാവർത്തികമായ രൂപം പഠിപ്പിച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെ ഒളു എടുക്കണം, എങ്ങനെ അതിനെ ഔറത്ത് മറക്കല്, ഖിബ്ലക്ക് മുന്നിടല് ഇത്യാദി കാര്യങ്ങൾ, ഇതിന്റെ നമസ്കാരത്തിന്റെ രൂപം, അതിന്റെ റക്കാത്തിന്റെ എണ്ണം, സമയത്തിന്റെ തുടക്കം ഒടുക്കം, ഇതെല്ലാം സുന്നത്തിലാണുള്ളത്. അഥവാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അസുന്നത്തിൽ. അതാണ് സുന്നത്താണ് നിധാനം എന്ന് നമ്മൾ പറയാൻ കാരണം. സുന്നത്താണ് നിധാനം. തന്നെയുമല്ല, പരിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാനമാണ് റസൂലുള്ളാഹിന്റെ സുന്നത്ത്. ഖുർആൻ മുജ്മൽ മൊത്തത്തിൽ പറഞ്ഞ കാര്യത്തെ മുഫസ്സലായി വിശദമായി പറയുന്നത് പരിശുദ്ധ സുന്നത്തിലൂടെയാണ്.
അപ്പൊ ഇതൊരു ഉദാഹരണം. അതേ പ്രകാരം തന്നെ വആത്തു സക്കാത്ത, നിങ്ങൾ സക്കാത്ത് നിർവഹിക്കണം എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അത് ഇസ്ലാം കാര്യത്തിൽ പെട്ടതാണ് നിസ്കാരം സക്കാത്തുമെല്ലാം. എന്നാൽ ആ സക്കാത്തിൽ അതിന്റെ നിസ്വാബിന്റെ കണക്ക്, കൊടുക്കേണ്ട ശതമാനം, സ്വർണത്തിൻ്റേത്, വെള്ളിയുടേത്, ആടുമാട് ഒട്ടകങ്ങളുടെ എണ്ണം, കൊടുക്കേണ്ടത് എത്ര ശതമാനം, ഈ വക വിഷയങ്ങളെല്ലാം നിലകൊള്ളുന്നത്, ഉൾക്കൊള്ളുന്നത്, പഠിപ്പിക്കപ്പെടുന്നത് പരിശുദ്ധ സുന്നത്തിലാണ്. അതുകൊണ്ട് തന്നെ അഖീ ആത്തു സക്കാത്ത എന്ന സക്കാത്ത് റസൂലുള്ള എങ്ങനെ കൊടുത്തു? അബൂബക്കർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ മരണശേഷം പറഞ്ഞല്ലോ, റസൂലുള്ളാഹിക്ക് നിങ്ങൾ നൽകിയിരുന്ന സക്കാത്ത് എങ്ങനെയായിരുന്നോ അതിൽ എന്തെങ്കിലും ഒരു കുറവ് വരുത്തിയാൽ ഞാൻ നിങ്ങളുമായി യുദ്ധം ചെയ്യുന്നതാണ്. അപ്പൊ സക്കാത്തിന്റെ കൈഫിയ്യത്ത്, അത് വീട്ടേണ്ട സമയം, അതിന്റെ നിസ്വാബ്, അത് കൊടുക്കേണ്ട ശതമാനം, ആടുമാട് ഒട്ടകങ്ങളുടെ എണ്ണം കൃത്യമായി റസൂലുള്ളാഹിന്റെ ചര്യയിലാണുള്ളത്. അതുകൊണ്ടാണ് സുന്നത്തില്ലാതെ മതം പൂർത്തിയാവുകയില്ല എന്ന് നമ്മൾ പറയാൻ കാരണം. ഇതേ പ്രകാരം നേരത്തെ പറഞ്ഞല്ലോ ഹജ്ജ്, ഹജ്ജിൽ എന്തെല്ലാമുണ്ട്? വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി മനിസ്തതാഅ ഇലൈഹി സബീലാ എന്ന് ഖുർആൻ ഹജ്ജ് നിർബന്ധമാക്കിയും കൊണ്ട് പറയുന്നുണ്ട്. അള്ളാഹുവിന് വേണ്ടി കഅബാലയത്തെ കരുതിപ്പോയി ഹജ്ജ് ചെയ്യൽ വിശ്വാസികൾക്ക് ബാധകമാണ്, നിർബന്ധമാണ് എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഹജ്ജ് അതിന്റെ പൂർണ്ണ രൂപം എങ്ങനെ? നേരത്തെ ഞാൻ പറഞ്ഞു റസൂലുള്ള പഠിപ്പിച്ചു എന്ന്. അതിൽ ജംറകളെ എറിയുക, അറഫയിൽ നിൽക്കുക, മുസ്ദലിഫയിലും മീനായിലും രാപ്പാർക്കുക, അതേ പ്രകാരം തന്നെ അവിടെയുള്ള തവാഫിന്റെ ക്രമങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് കർമ്മങ്ങളുടെ പരിപൂർണമായ രൂപം, പരിപൂർണമായ ചില സൂചനകളും ചില ഭാഗങ്ങളുമൊക്കെ ഖുർആനിലുണ്ട്, ഇല്ലാന്ന് നമ്മൾ പറയില്ല. അത് പഠിപ്പിക്കാനാണ് മുഹമ്മദ് നബി വന്നത്. കാരണം ഇത് പഠിപ്പിക്കുന്ന മനുഷ്യന്മാർക്കാണ്. മനുഷ്യന്മാർക്ക് മനുഷ്യന്മാരിൽപ്പെട്ട ഒരു പ്രവാചകൻ വന്നെങ്കിൽ ഇതിന്റെ പ്രാവർത്തിക രൂപം പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റൂ എന്ന് അള്ളാഹ്ക്കറിയാം. മനുഷ്യനെ പഠിച്ച അള്ളാണ്. അതുകൊണ്ടാ റസൂലം മിൻ അൻഫുസിഹിം, അവരിൽപ്പെട്ട ഒരു പ്രവാചകൻ അങ്ങനെ ഒന്ന് പഠിപ്പിച്ചു ഹജ്ജിന്റെ കാര്യങ്ങൾ. അപ്പോ ഇസ്ലാമിലെ ഇസ്ലാം അർക്കാനുൽ ഇസ്ലാമിൽപ്പെട്ട കാര്യങ്ങളുടെ പൂർത്തീകരണം തന്നെ, അഥവാ ഇസ്ലാം കാര്യങ്ങളുടെ പൂർത്തീകരണങ്ങൾ തന്നെ പരിശുദ്ധ സുന്നത്തിലൂടെ മാത്രമേ അത് പൂർത്തീകരിക്കപ്പെടുകയുള്ളൂ എന്നതുകൊണ്ടാണ് സുന്നത്ത് പ്രമാണമാണ്, സുന്നത്ത് നിധാനമാണ്, സുന്നത്ത് കൊണ്ട് മാത്രമേ ദീനുൽ ഇസ്ലാം പൂർത്തിയാവുകയുള്ളൂ എന്ന് നമ്മൾ പറയുന്നത്.
അപ്പൊ അസുന്നത്താണ് കേട്ടോ. സുന്നത്ത് സുന്നത്തും ഞാൻ വാക്കാൽ പറഞ്ഞു പോവുകയാണ്. അസുന്നത്തു മാ സന്നഹു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ശൈഖ് മുഹീദ്ദീൻ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വ്യാഖ്യാനമാണ്, മെയ്ദീൻ ശൈഖിന്റെ വ്യാഖ്യാനമാണ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചര്യയാക്കി പഠിപ്പിച്ചത്. ചര്യ എന്ന് പറയുമ്പോ നേരത്തെ പറഞ്ഞ തെറ്റിദ്ധരിക്കരുത്, ളുഹറിന്റെ മുമ്പ് രണ്ട്, ശേഷം രണ്ട്, മഗ്‌രിബിന് ശേഷം രണ്ട് സുന്നത്ത് എന്ന് പറയുന്ന ആ സുന്നത്തല്ല ഇത്. അത് ഇതുകൊണ്ട് സ്ഥിരപ്പെടൂല എന്നല്ല. ഇവിടെ ഹുജ്ജിയ്യത്ത് സുന്ന എന്ന് പറയുമ്പോൾ സുന്നത്താണ് നിദാനം, പ്രമാണം, പ്രാമാണികത എന്ന ഉദ്ദേശം. അല്ലാഹു സുബ്ഹാനഹു വ തആല സുന്നത്തിനെ യഥാർത്ഥമായി മനസ്സിലാക്കി ജീവിക്കുന്ന മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.